കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി? നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി? കേരളം എന്നൊരു പേരില്ല, കേരളം എന്നൊരു പേരില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടക്കുന്ന കെകെഎൻ പരിയാരം ഹാളിന് സമീപം പൂക്കോത്ത് നട കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനത്തിന് സംസ്ഥാന സെക്രട്ടറി mvgovindan, K K Shailaja, P Jayarajan, MV Jayarajan, T V Rajesh, M Sujatha, T K Govindan, K Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ സമ്മേളന പ്രതിനിധികളും പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം നഗരത്തിൽ ജില്ലാ സമ്മേളന സ്വാഗത സംഘം ഓഫീസിനു സമീപം സമാപിച്ചു.
ഒരു നയാ പൈസയുടെ അധിക സഹായം കേന്ദ്രം നൽകിയിട്ടില്ല.
mv ഗോവിന്ദൻ, എം വി ജയരാജൻ എന്നിവർ സംസാരിച്ചു.
ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഞാൻ ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുക. നമ്മൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. കേരളത്തിൻ്റെ പൊതുവികാരമായി ഇതിനെ വളർത്തിയെടുത്ത് അതിശക്തിയായ ജനകീയ സമരത്തിലേക്ക് കേരളം മാറണം. ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്നത് അംഗീകരിക്കാത്ത ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ട് നിലകൊള്ളുന്ന കേന്ദ്ര ഗവൺമെന്റിൻ്റെ സമീപനത്തെ തിരുത്താൻ അതിശക്തിയായ ജനകീയ മുന്നേറ്റം ഈ കേരളത്തിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ജനകീയ മുന്നേറ്റങ്ങളും ഈ കേരളത്തിൽ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് സിപിഐഎമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമെല്ലാം പൊതുവായിട്ട് ആലോചിക്കുന്നത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നാളെ ജനങ്ങളോട് ഒന്നുകൂടി വിശദമായിട്ട് പറയും. ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഈ തെറ്റായ നിലപാടിനെതിരായി, kerala വിരുദ്ധമായ സമീപനത്തിനെതിരായി, കേരളത്തിൽ ഒന്നും നൽകില്ല, ഈ കേരളത്തെ പട്ടിണിക്കിടും എന്ന് പ്രഖ്യാപിക്കുന്ന കേന്ദ്ര സമീപനത്തിനെതിരായി കേരളം ഒറ്റക്കെട്ടായി ഒരു മനസ്സായി വലിയ രീതിയിലുള്ള പ്രതിഷേധം രൂപപ്പെട്ടു വരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ തുടക്കമായിട്ടാണ് ഇന്നലെയും ഇന്നും നാളെയും വലിയ പ്രകടനങ്ങളും സമ്മേളനങ്ങളുമൊക്കെ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഒന്നുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർച്ചയായ സമരങ്ങളിലേക്ക് നമുക്ക് മുന്നോട്ടേക്ക് പോകാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു വാചകം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മാധ്യമങ്ങളുടെ ചർച്ചയിൽ ഉയർന്നു വന്നതാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ വന്നതാണ് അത്. തുടർന്ന് ബജറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇടത്തരക്കാരെയും സമ്പന്നന്മാരെയും സഹായിക്കുന്ന പദ്ധതികൾ മാത്രമാണ്. എന്നാൽ പാവപ്പെട്ടവർക്കൊന്നുമില്ല, കേരളത്തിന് തീരെയില്ല. അത് മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കേണ്ടുന്ന ഒന്നാണ്. നമുക്ക് എയിംസ് ഇല്ല, റെയിൽവേ പദ്ധതികളില്ല, ശബരിമല പാതയില്ല, റെയിൽവേ സോണില്ല. നമുക്ക് ഈ പരിപാടി നടത്താം.
News bureau, Taliparamba.